നമ്മൾ ശീർഷാസനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പൂർണ്ണമായിട്ട് കൂടുതൽ തലച്ചോറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് ശീർഷാസനം ചെയ്യുന്നത് കൊണ്ടുള്ള മെച്ചം.
ഓക്കെ
അപ്പോൾ നമ്മുടെ ആ സർക്കുലേഷൻ കൂടുന്നതനുസരിച്ച് നമ്മുടെ തിങ്കിങ് പവറും എല്ലാം ഇമ്പ്രൂവ് ചെയ്യും.
ഓക്കെ.
അപ്പൊ നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്ലല്ല ഏ
ഉം. തലകുത്തി നിന്നു. നേരെ അല്ല, നേ- നേരെ നിൽക്കാൻ നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
മതി മതി മതി.
നേരെ നിൽക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ശരിയായിട്ടുള്ള ബോധത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ
അണ്ണാ അത് അത്
അതിനു വേണ്ടിയിട്ട് നമ്മൾ
തലകുത്തിക്കണത്.
ആ
അംഗീകരിച്ചു.
തലകുത്തി.
ശരിയായ പോലെ ആദ്യം വന്നു കഴിഞ്ഞാൽ തല കുത്തി ആവശ്യം.
ശരിയായ ബോധത്തിൽ എല്ലാവർക്കും എത്താൻ പറ്റത്തില്ല, എല്ലാവർക്കും എത്താൻ പറ്റില്ല.
ശരിയായ ബോധത്തിൽ നമ്മൾ സി ഒരു കുഞ്ഞ് ജനിച്ചു വീണു, ആ കുഞ്ഞിൻ്റെ പ്രവർത്തനങ്ങളും ഏ, സ്വഭാവവും എല്ലാം വളരെ സ്വാഭാവികമാണ്, അതിനൊരു കുഴപ്പമില്ല.
ഉം.
നമ്മൾ നേരെ നിൽക്കുമ്പോൾ, നേരെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തലച്ചോറിൽ രക്തം വരണം.
ഉം.
അവിടെ വരാത്തതിൻ്റെ കാരണം എന്താ? നോർമലായിട്ട് ഒരു വ്യക്തിയുടെ തലച്ചോറിൽ ആവശ്യത്തിനുള്ള രക്തം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വരേണ്ടതാണ്.
ഉം.
അത് വരാത്തതിന് കാരണം എന്താണ്?
വരാത്തതിന് കാരണം
കാരണം
വെയിൻസ് എക്സ്പാൻഡ് ചെയ്തിട്ടില്ലായിരിക്കും.
ഏ
ഹെഡിലേക്കുള്ള വെയിൻസ് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടാവില്ല.
അതെ അതെ. അപ്പൊ തലകുത്തി നിന്ന് ഈ രക്ത ഈ വെയിനുകളെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യിപ്പിച്ചാൽ തലകുത്തി നിന്നല്ലേ അത് പ്രവർത്തിക്കത്തുള്ളൂ.
ഉം. ഇല്ല, നമ്മൾ നേരെ നിൽക്കുമല്ലോ അത് കഴിഞ്ഞിട്ട്.
അല്ല, നേരെ നിൽക്കുമ്പോൾ പിന്നെ തലകുത്തി നിൽക്കേണ്ടി വരരുത്.
അല്ല, അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചെയ്യുന്ന സമയത്ത് ഈ എക്സ്പാൻഷൻ സംഭവിച്ചത് കൊണ്ട് വളരെ സ്ലോലി അത് കോൺട്രാക്ട് ചെയ്യത്തുള്ളൂ.
ഉം. ഉം.
വൺ ഡേ ഫുള്ള് നമുക്ക് ആ എനർജി ലെവൽ നിലനിർത്താൻ പറ്റും.
ഓക്കെ, നമ്മുടെ ആവശ്യം എന്താണ്?
നമുക്ക്
നമ്മുടെ ആവശ്യം നേരെ നിന്ന് ജീവിക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് തലകുത്തി നിൽക്കുക എന്നുള്ളതല്ലല്ലോ.
ആ, ഉം. അല്ല.
ആ, അപ്പൊ നമ്മൾ ഈ ചെയ്താൽ നമുക്ക് നേരെ നിൽക്കുന്ന അവസ്ഥ നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ?
ഉം. പറ്റും.
ഏ അങ്ങനെയുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യർക്കും ആ അവസ്ഥ അനിവാര്യമല്ലേ?
ഉണ്ട്, ഉണ്ട്. കാര്യം അവരുടെ എല്ലാവരുടെയും ഉം.
അല്ലെ, ഞാൻ ചോദിക്കുന്നത്, മനുഷ്യൻ ജന്മനാ ഉള്ള വാസനയിൽ തലകുത്തി നിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ജന്മനാ ഉള്ള വാസനയിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴല്ലേ തല നി- കുത്തി നിൽക്കേണ്ടി വരണത്?
നമുക്ക് ഏം,
അല്ല എന്നാ മരുന്ന് കഴിക്കേണ്ടി വരണത് എപ്പോഴാണ്?
രോഗം വരും.
അതെ, രോഗം വരണത് എന്തുകൊണ്ടാണ്?
രോഗം വരുന്നത് നമ്മൾ നമ്മൾ പ്ര പ്രകൃതിയുമായിട്ട് പ- പ്രകൃതിയായിട്ട് അനുരഞ്ജനത്തിൽ പോകാത്തിടത്തോളം കാലം നമ്മൾ രോഗികളായി മാറിക്കൊണ്ടിരിക്കും.
അതെ, നമ്മളുടെ സ്വാഭാവികതയിൽ നമ്മൾ നിൽക്കാത്ത കൊണ്ടാണ് നമുക്ക് രോഗം വരുന്നത്.
ഉം.
നമ്മളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരത്തില്ല.
വരത്തില്ല.
ഓക്കെ, അപ്പൊ തലകുത്തി നിൽക്കേണ്ടി വരണ എന്തുകൊണ്ടാണ്? നമ്മൾ നേരെ നിൽക്കുന്ന ഭാഗം ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ തലകുത്തി നിൽക്കേണ്ടി വരുന്നത്?
ആണ്.
ആണ്. ഓക്കെ ഓക്കെ നേരെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്?
ഉം.
നമ്മളെ നേരെ നിൽക്കാനുള്ള പവർ കൂടിക്കൂടി വരണം.
ഉം.
അത് കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ ആ നേരെ ചൊവ്വേ എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
ഉം.
കാരണം മറ്റേത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു വൈദ്യനാണ് മരുന്ന് കൊടുക്കുന്നത്. വൈദ്യനെന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള വ്യവസ്ഥയെ വേറിട്ട് പഠിച്ചവനാണ്.
ഉം.
ഏ അത് ശരിയാകണമെന്നില്ല, ശരിയാകാം ആകുകയും ചെയ്യാം.
ഉം.
അപ്പോൾ ഈ തലകുത്തി നിൽക്കുക ഇമാതിരി കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് വ്യക്തമായിട്ടുള്ളൊരു വിദഗ്ധൻ്റെ ഉപദേശം തേടേണ്ടി വരും.
ഉം.
പക്ഷെ സാധാരണ ജീവിക്കുന്നതിന് അതിൻ്റെ ആവശ്യമില്ല, ആരുടെ ഉപദേശം ആവശ്യമില്ല.
ഉം. ഇല്ല.
അപ്പം നമ്മൾ നോർമലായിട്ട് ജീവിക്കുന്ന ഭാഗം ഇത്രയും ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നേടിയിട്ടുള്ളൊരു സിദ്ധി കൈവരിക്കാനുള്ള അവസരങ്ങൾ എല്ലാവർക്കും
ഉം. ഇല്ല.
ഇല്ല. നമുക്ക് സാധാരണ ചെയ്യാവുന്ന എന്താണ്? എന്നാൽ സാധാരണ എന്ന് പറയുന്നത് നമ്മൾ ജന്മം ജനനത്തിൽ ഉണ്ടായിട്ടുള്ള സവിശേഷതകൾ ക്രമീകരിച്ചു പോകുന്നതാണ് സാധാരണ ജീവിതം.
ഉം.
ഇത് വേറെ ആരുടെയും ശുപാർശയുടെ ആവശ്യമില്ല. എല്ലാ മനുഷ്യർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിന് പ്രത്യേകിച്ച് വേറിട്ടൊന്നും ചെയ്യണ്ട. അപ്പം അങ്ങനെ ജീവിക്കാത്തപ്പോൾ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു വിദഗ്ധൻ്റെ അടുത്ത്, ചിലപ്പോൾ വിദഗ്ധനാകണമെന്നില്ല, എന്തെങ്കിലും കാരണവശാൽ ഈ കൈവിട്ടുപോയ ഈ സ്വസ്ഥത തിരിച്ചു പിടിക്കാൻ വല്ല യോഗ ഈ പറയുന്ന
ഉം. ഉം. ഉം.
ചില ആസനങ്ങൾ പരീക്ഷിക്കേണ്ടി വരും.
എന്തെങ്കിലും ആ പരീക്ഷിക്കേണ്ടി വരും.
വരും.
മനസ്സിലായി?